നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പന്നിത്തടം സെന്ററിൽ അയ്യപ്പന്മാർ സഞ്ചരിച്ചിരുന്ന ബസ് മിനി ലോറിയുമായി കൂട്ടിയിടിച്ച് 16 പേർക്ക് പരിക്കേറ്റു. മാളയിൽ ബൈക്ക് മരത്തിലിടിച്ച് 2 വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. കഴിഞ്ഞ ദിവസമുണ്ടായ നടത്തറയിലെ പടക്കം പൊട്ടിത്തെറിയുമായി ബന്ധപ്പെട്ട് 5 പേരെ റിമാൻഡ് ചെയ്തു. കൊടുങ്ങല്ലൂരിലെ ഇടവിലങ്ങിൽ ക്ഷേത്രത്തിൽ മോഷണം, ഭണ്ഡാരം കവർന്നു. പൂരനഗരിയിൽ ഇനി പുഷ്പവസന്തം. തൃശൂർ ഫ്ലവർ ഷോയ്ക്ക് വർണ്ണാഭമായ തുടക്കം. വിശദമായ വാർത്തയിലേക്ക്. പന്നിത്തടം സെന്ററിൽ അയ്യപ്പന്മാർ സഞ്ചരിച്ചിരുന്ന ബസ് മിനി ലോറിയുമായി കൂട്ടിയിടിച്ച് 16 പേർക്ക് പരിക്കേറ്റു. ഇന്ന് രാവിലെ 5 മണിക്കായിരുന്നു അപകടം. മകരവിളക്ക് ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന കോഴിക്കോട് സ്വദേശികളായ അയ്യപ്പന്മാർ സഞ്ചരിച്ചിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കേച്ചേരി ഭാഗത്തുനിന്ന് വരികയായിരുന്ന ബസ് പന്നിത്തടം സെന്ററിൽ വെച്ച് കുന്നംകുളം ഭാഗത്തു നിന്നും വന്ന മിനി ലോറിയിൽ സെന്ററിൽ വെച്ച് തന്നെ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ നിയന്ത്രണം വിട്ട ബസ് മറിഞ്ഞു. മിനി ലോറി തകർന്നു തരിപ്പണമാവുകയും ചെയ്തു. പരിക്കേറ്റ മിനി ലോറി ഡ്രൈവർ ഉൾപ്പെടെയുള്ളവരെ കുന്നംകുളത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. മാളയിൽ ബൈക്ക് മരത്തിലിടിച്ച് 2 വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. മാള അണ്ണലൂരിൽ നിയന്ത്രണം തെറ്റിയ ബൈക്ക് മരത്തിലിടിച്ച് 2 പേർ മരിച്ചു. ചാലക്കുടി കൂർക്കമറ്റം സ്വദേശികളായ പടിഞ്ഞാക്കര വീട്ടിൽ നീൽ ഷാജു, അലൻ ഷാജു എന്നിവരാണ് മരിച്ചത്. ഇരുവരും ബന്ധുക്കളാണ്. വ്യാഴാഴ്ച രാത്രി 11:30ഓടെയായിരുന്നു അപകടം. ഉടനെ തന്നെ ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. നീൽ ഷാജു ബംഗളൂരുവിൽ ഹോട്ടൽ മാനേജ്മെന്റ് വിദ്യാർത്ഥിയാണ്. അലൻ ഷാജു പുല്ലൂറ്റ് ITC വിദ്യാർത്ഥിയാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ നടത്തറയിലെ പടക്കം പൊട്ടിത്തെറിയുമായി ബന്ധപ്പെട്ട് 5 പേരെ റിമാൻഡ് ചെയ്തു. അനുമതിയില്ലാതെ ലോറിയിൽ പടക്കം കടത്തിയതിനും പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായ സംഭവത്തിലും 5 പേർ റിമാൻഡിൽ. പടക്കം കടത്താൻ ശ്രമിച്ച പ്രദീപ്, ഹസീബ്, അഖിൽ, ജയമുരുകൻ, സുനിൽകുമാർ എന്നിവരെയാണ് ഒല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ ദേശീയപാത നടത്തറയിൽ പടക്കം കയറ്റിവന്ന കണ്ടെയ്നർ ലോറിക്ക് തീപിടിച്ചിരുന്നു. വാഹനത്തിന്റെ ഡ്രൈവർ പുത്തൂർ സ്വദേശി അനൂജിന് പരിക്കേറ്റു. കോയമ്പത്തൂരിൽ നിന്നും പടക്കം കയറ്റി നടത്തറയിലേക്ക് വന്ന ലോറിക്കാണ് തീപിടിച്ചത്. ലോറിയിലെ പടക്കം മുഴുവൻ കത്തിനശിച്ചു. തൃശൂരിൽ നിന്നും അഗ്നിശമന സേനയെത്തിയാണ് തീയണച്ചത്.
കൊടുങ്ങല്ലൂരിലെ ഇടവിലങ്ങിൽ ക്ഷേത്രത്തിൽ മോഷണം, ഭണ്ഡാരം കവർന്നു. കാര പുതിയ റോഡ് കിഴക്ക് വശം ശ്രീകൃഷ്ണ മാരുതി ക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്. ഇന്നലെ പുലർച്ചെ 3 മണിയോടെയായിരുന്നു സംഭവം. ക്ഷേത്രനടയിൽ വച്ചിരുന്ന വലിയ ഭണ്ഡാരം എടുത്തുകൊണ്ടുപോയി കുത്തി തുറന്ന നിലയിലാണ്. മറ്റൊരു ഭണ്ഡാരവും കുത്തി തുറന്നിട്ടുണ്ട്. ക്ഷേത്രത്തിലെ ശ്രീകോവിലിന് മുന്നിലുള്ള ഭണ്ഡാരം തുറക്കാനും ശ്രമം നടന്നിട്ടുണ്ട്. മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. ക്ഷേത്രം ഭാരവാഹികൾ കൊടുങ്ങല്ലൂർ പോലീസിൽ പരാതി നൽകി. ET Tyson MLA, Edavilangu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MR Kailasan, panchayat അംഗം സുജിത് തുടങ്ങിയവർ സംഭവസ്ഥലം സന്ദർശിച്ചു. പൂരനഗരിയിൽ ഇനി പുഷ്പവസന്തം. തൃശൂർ ഫ്ലവർ ഷോയ്ക്ക് വർണ്ണാഭമായ തുടക്കം. നഗരത്തിന് കണ്ണിനും മനസ്സിനും കുളിർമയേകാൻ ഇനി പൂക്കളുടെ പൂരക്കാലം. ഗ്രീൻ ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശക്തൻ ഗ്രൗണ്ടിൽ ഒരുക്കിയ തൃശൂർ ഫ്ലവർ ഷോയുടെ ഉദ്ഘാടനം റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് K Rajan നിർവഹിച്ചു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും എത്തിച്ച അപൂർവ ഇനം പൂച്ചെടികളുടെ വിപുലമായ ശേഖരമാണ് ഇത്തവണ പ്രദർശന നഗരിയിലെ പ്രധാന ആകർഷണം. പുതുമയാർന്ന ലാൻഡ്സ്കേപ്പിംഗും വൈവിധ്യമാർന്ന ചെടികളും കൊണ്ട് പൂക്കളുടെ മായാലോകമാണ് ശക്തൻ ഗ്രൗണ്ടിൽ ഒരുക്കിയിരിക്കുന്നത്. പ്രദർശനത്തിനൊപ്പം എല്ലാ ദിവസവും വൈകിട്ട് സാംസ്കാരിക കലാപരിപാടികളും അരങ്ങേറും. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 20 രൂപ കുറഞ്ഞു. ഗ്രാമിന് 13,145 രൂപ, പവന് 1,05,160 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 19 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പന്നിത്തടം സെന്ററിൽ അയ്യപ്പന്മാർ സഞ്ചരിച്ചിരുന്ന ബസ് മിനി ലോറിയുമായി കൂട്ടിയിടിച്ച് 16 പേർക്ക് പരിക്കേറ്റു. മാളയിൽ ബൈക്ക് മരത്തിലിടിച്ച് 2 വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. കഴിഞ്ഞ ദിവസമുണ്ടായ നടത്തറയിലെ പടക്കം പൊട്ടിത്തെറിയുമായി ബന്ധപ്പെട്ട് 5 പേരെ റിമാൻഡ് ചെയ്തു.
കൊടുങ്ങല്ലൂരിലെ ഇടവിലങ്ങിൽ ക്ഷേത്രത്തിൽ മോഷണം, ഭണ്ഡാരം കവർന്നു. പൂരനഗരിയിൽ ഇനി പുഷ്പവസന്തം. തൃശൂർ ഫ്ലവർ ഷോയ്ക്ക് വർണ്ണാഭമായ തുടക്കം. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി 9:30-നും 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.